പൊളിറ്റിക്കൽ സയൻസിൻ്റെ ക്ലാസ്സുകളിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. പൊളിറ്റിക്കൽ സയൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട പല പേപ്പറുകളും അത് ഇന്ത്യയിലെ രാഷ്ട്രീയ സംവിധാനവുമായി ബന്ധപ്പെട്ട പേപ്പറുകളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ എടുക്കുമ്പോൾ പൊതുവെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന സംശയമാണ് നമ്മുടെ നാട്ടിലെ ഭരണഘടന നൽകുന്ന റിസർവേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം. എന്തിനാണ് റിസർവേഷൻ നൽകുന്നതെന്നും എന്താണ് സംവരണത്തിൻ്റെ അടിസ്ഥാനമെന്നുമൊക്കെ പല വിദ്യാർത്ഥികൾക്കും സംശയമായിട്ട് വരാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പിന്നോട്ട് നിൽക്കുന്ന മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഫർമേറ്റീവ് ആക്ഷനാണ് റിസർവേഷൻ എന്നത്. റിസർവേഷനുമായി ബന്ധപ്പെട്ട വളരെ നല്ല രീതിയിലുള്ള ഒരു വിശദീകരണം കെ ജയദേവൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഇതോടൊപ്പം ചേർക്കുന്നത്. വളരെ കൃത്യമായിട്ട് എന്താണ് സംവരണമെന്നും സംവരണത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണെന്നും അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നുമൊക്കെ വളരെ വിശദമായി പറയുന്ന വീഡിയോ ആണത്. അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി, പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ വീഡിയോടൊപ്പം ചേർക്കുകയാണ്. റിസർവേഷനുമായി ബന്ധപ്പെട്ട കൃത്യമായ വിശദീകരണം അദ്ദേഹം നൽകുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കാണുകയുണ്ടായി. അത് ഏതൊരു കോളേജിൽ നടന്നിട്ടുള്ള ഒരു സംവാദ പരിപാടി എന്തോ ആണ്. അതിലൊരു പെൺകുട്ടി സങ്കടത്തോടു കൂടി പറയുന്നു, ഞാനൊക്കെ ഈ ജനറൽ മെറിറ്റിൽപ്പെട്ട ആളാണ്, പക്ഷെ എനിക്ക് ഈ സംവരണം നമ്മുടെ നാട്ടിലുള്ളത് കാരണം സീറ്റ് കിട്ടിയില്ല, എൻ്റെ അനിയന് സീറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഈ സംവരണമൊക്കെ നിർത്തണം, ഇത് വളരെ അനീതിയാണ്, വിവേചനമാണ് എന്നെല്ലാം ആ കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ ഏഷ്യാനെറ്റോ ഇത് മാത്രം, അതൊരു വലിയ പരിപാടിയായിരിക്കണം, പരിപാടിയുടെ അപ്പുറം ഇപ്പുറം ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മാത്രം വെട്ടിയെടുത്ത് അത് പ്രചരിപ്പിക്കാൻ പാകത്തിൽ ഇട്ടുകൊടുത്തു. ആയിരക്കണക്കിന് ഷെയറുകളാണ്, ആയിരക്കണക്കിന് കമന്റുകളാണ് അതിൻ്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയമായി, ഇവിടെ എവിടെയാണ് ജാതി ഉള്ളത്, സാമ്പത്തിക സംവരണം വേണം, അനർഹര് തട്ടിക്കൊണ്ടുപോവാണ്, മെറിറ്റ് അട്ടിമറിക്കുകയാണ് തുടങ്ങിയിട്ടുള്ള ആയിരക്കണക്കിന് കമന്റുകൾ. ഏഷ്യാനെറ്റിന്റെയും താല്പര്യം അത് തന്നെയാണ്, ഇതൊക്കെ വരണമെന്നാണ് അവര് താല്പര്യപ്പെടുന്നത്. ഇതൊരു പൊതുബോധമായി ഇന്ന് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ സംവരണം എന്താണ്? യഥാർത്ഥത്തിൽ അത് മെറിറ്റിനെ അട്ടിമറിക്കുകയാണോ, അതൊരു അനീതിയാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരിശോധിക്കുന്നതിന് മുമ്പ് ഞാൻ ആ കുട്ടി അല്ലെങ്കിൽ അതുപോലെയുള്ള ആയിരക്കണക്കിന് കുട്ടികൾ, മുതിർന്നവർ, സംവരണം വേണ്ട എന്ന് വാശി പിടിക്കുന്നവർ, സാമ്പത്തിക സംവരണം എന്ന് അതാണ് വേണ്ടത് എന്ന് പറയുന്നവർ, അവരുടെയും എന്റെയും ഇടയിൽ ഞാനൊരു പുസ്തകം തുറന്നു വെക്കുകയാണ് കേട്ടോ. ആ പുസ്തകം മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ ഭരണഘടനയാണ്.
ഏഷ്യാനെറ്റ് ആ പരിപാടി സംഘടിപ്പിച്ചപ്പോ ഭരണഘടന അവിടെ തുറന്നു വെച്ചിട്ടില്ല. അതുകൊണ്ട് ഭരണഘടനയുടെ വെളിച്ചത്തിലല്ല ആ സംവാദം നടന്നത്, മറിച്ചോ ജാതീയതയുടെ വെളിച്ചത്തിലാണ്, ജാതീയത നിർമ്മിച്ചെടുത്ത പൊതുബോധത്തിന്റെ വെളിച്ചത്തിലാണ്. എന്നാൽ അതിനു പകരമായി നമ്മളിവിടെ തുറന്നു വെച്ചിട്ടുള്ളത് ഭരണഘടനയാണ്. അതിന്റെ വെളിച്ചത്തിൽ, അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നു കൊണ്ടാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്, നിങ്ങൾ എന്നെ കേൾക്കുന്നത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷയുടെ ഭാഗമായി ഞാനൊരു വാക്ക് നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ആ വാക്ക് ഭരണഘടനാ ധാർമ്മികത എന്നാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറയും. ഭരണഘടനാ നിർമ്മാണ സഭയില് ഡോക്ടർ അംബേദ്കർ നിരന്തരമായി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന ഒരു വാക്കാണ്, അല്ലെങ്കിൽ ഒരു ആശയമാണ് ഭരണഘടനാ ധാർമ്മികത. അതെന്താണ്? അതൊരു പുതിയ ധാർമ്മിക മൂല്യബോധമാണ്. ഒരാൾക്ക് സ്വാഭാവികമായി ജാതിയുടെ ഒരു ധാർമ്മികത ഉണ്ടാവും, മതത്തിന്റെ ഒരു ധാർമ്മികത ഉണ്ടാവും, അയാൾ ജനിച്ചു വീണ ഭാഷയുടെ ഒരു ധാർമ്മികത, അല്ലെങ്കിൽ പ്രദേശത്തിന്റെ, ഇങ്ങനെ നൂറായിരം ധാർമ്മികതകൾ, അതുമായി ബന്ധപ്പെട്ട മൂല്യബോധങ്ങൾ ഒരാൾക്ക് സ്വാഭാവികമായും ഉണ്ടാകാം. അത് ഇൻബോൺ ആണ്. പക്ഷെ ഭരണഘടനാ ധാർമ്മികതയോ അത് സ്വാഭാവികമായി ഉണ്ടാകുന്നില്ല. കാരണം ഒരു ജാതിയിലേക്ക് ജനിക്കുന്നത് പോലെ, ഒരു പ്രദേശത്തിലേക്ക് ജനിക്കുന്നത് പോലെ, ഒരു മതത്തിലേക്ക് ജനിക്കുന്നത് പോലെ ഞാനും നിങ്ങളും ഭരണഘടനയിലേക്കല്ല ജനിക്കുന്നത്. ഭരണഘടന തന്നെ താരതമ്യേന ആധുനികമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റത് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു ഒരു വേര് ആദ്യം പറഞ്ഞതിനുണ്ട്, ഇതിനതില്ല. അതുകൊണ്ടോ ഭരണഘടനാ ധാർമ്മികത നാം പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്, നാം പരിശീലിക്കേണ്ടതാണ്. ആ പരിശീലനത്തിന്റെ വെളിച്ചത്തിൽ മാത്രമേ, ആ ധാർമ്മിക ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംവരണത്തിന്റെ ന്യായം നമുക്ക് ബോധ്യപ്പെടുള്ളൂ, അല്ലെങ്കിൽ ബോധ്യപ്പെടില്ല. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, സംവരണം അനീതിയല്ലേ? തീർച്ചയായുമല്ല. സംവരണം അനീതിയല്ല, പക്ഷേ സംവരണം വിവേചനപരമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം? നമ്മൾ വ്യക്തികളെയാണ് എടുക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ കുട്ടി, ഞാൻ ആ കുട്ടിയെ ഫോക്കസ് ചെയ്യല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടി വാസ്തവത്തിൽ നമ്മുടെ സാമൂഹ്യ സാഹചര്യത്തിന്റെ ഒരു ഇര മാത്രമാണ്. ഞാൻ അത് കണ്ടതുകൊണ്ട് അത് പറയുന്നു എന്നേ ഉള്ളൂ. ആ കുട്ടി എങ്ങനെയാ കാണുന്നത്? അത്ര മെറിറ്റില്ലാത്ത അപ്പുറത്തെ സിന്ധുവിന് കിട്ടി, എനിക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ രാകേഷിന് കിട്ടി, എനിക്ക് കിട്ടിയില്ല. രണ്ട് വ്യക്തികളെയാണ് കാണുന്നത്. ആ വ്യക്തിക്ക് സംവരണം കൊടുത്തു, അത് വിവേചനമാണ്, എനിക്ക് കിട്ടിയില്ല എന്നാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംവരണം എന്ന് പറയുന്നത് വ്യക്തികൾക്ക് കൊടുക്കുന്നതല്ല. അതുകൊണ്ട് സംവരണത്തിന്റെ മുൻപിൽ ആ വ്യക്തി ഈ വ്യക്തി എന്നില്ല. പിന്നെ ആർക്കാണ് സംവരണം കൊടുക്കുന്നത്? അത് ഒരു സാമൂഹ്യ ജനവിഭാഗത്തിനാണ്. അതെന്താണ് ഈ സാമൂഹ്യ ജനവിഭാഗം? അതൊരു ജാതിയാകാം, സമുദായമാകാം, മതമാകാം. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാനുള്ള കാരണം? അങ്ങനെ കൊടുക്കാനുള്ള കാരണം അന്വേഷിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപം കൊണ്ട ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ ലക്ഷ്യത്തെ പറ്റി നാം മനസ്സിലാക്കേണ്ടത്. നാൽപ്പത്തിയേഴിൽ രൂപം കൊണ്ട ഇന്ത്യ അതൊരു പുതിയ രാഷ്ട്രമാണ്, ഒരു ദേശരാഷ്ട്രമാണ്. യഥാർത്ഥത്തില് എന്താ ഉണ്ടായത്? ഇന്ത്യ എന്നൊരു ദേശരാഷ്ട്രത്തെ നമ്മൾ സ്ഥാപിച്ചു.
നിർമ്മിച്ചു. അപ്പോഴോ നേരത്തെ ഉണ്ടായിരുന്ന പ്രജ പൗരനായിട്ട് മാറി. ആ ദേശരാഷ്ട്രം ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചു. അതിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭാഷ ഒന്നുമില്ല. എന്താണ് ലക്ഷ്യം? ആ ലക്ഷ്യം ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ളതാണ്, ക്ഷേമരാഷ്ട്രം. ആ ക്ഷേമരാഷ്ട്രത്തിലേക്ക് എത്തണം. ആരെ? ഇന്ത്യയിലെ സകലമാന ജനങ്ങളെയും. അങ്ങനെ എത്തണമെങ്കിലോ അങ്ങനെ എത്തണമെങ്കിൽ ജനാധിപത്യത്തിന്റെ അർത്ഥം ഫുൾഫിൽ ചെയ്യണം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, അത് അഞ്ചു കൊല്ലം കൂടുമ്പോൾ നടക്കുന്ന എലക്ഷൻ അല്ല, അതതിന്റെ ഒരു ഭാഗമാണ് തീർച്ചയായിട്ടും. പക്ഷെ ജനാധിപത്യത്തിന് വിപുലമായ അർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം സമത്വം എന്ന് പറയുന്നതാണ്, രണ്ടാമത്തെ അർത്ഥം നീതി എന്ന് പറയുന്നതാണ്, മൂന്നാമത്തെ അർത്ഥം പ്രാതിനിധ്യമാണ്. അവിടെയാണ് സംവരണം വരുന്നത്. നാൽപ്പത്തിയെട്ട് മുതൽക്കാണ് സംവരണം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്, അൻപതിലാണ് ഭരണഘടന വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ആ കാലത്ത് ഈ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ ആരംഭം കുറിച്ച ഇന്ത്യ എന്ന രാജ്യം ഒരു വസ്തുത കണ്ടെത്തി. എന്താണ് വസ്തുത? നമ്മുടെ നാട്ടിലെ ക്രൂഷ്യൽ ആയിട്ടുള്ള ചില പദവികളിൽ ചില മനുഷ്യരെ കാണാനില്ല. അത് ചില ജോലിയാകാം, ഉയർന്ന ഉദ്യോഗങ്ങളാകാം, രാഷ്ട്രീയ അധികാരമുള്ള പദവികളാകാം, സാമൂഹ്യമായിട്ടുള്ള അന്തസ്സ് വർദ്ധിപ്പിക്കുന്ന, അത് ഇൻവെർട്ടഡ് കോമയാണ്, ചില ചില ചുമതലകളാകാം. ഇത്തരം സ്ഥാനങ്ങളിൽ ചില മനുഷ്യരില്ല. ആ മനുഷ്യരാരാണ്? ആ മനുഷ്യരെ തെരഞ്ഞു പോയപ്പോ കുറെ വ്യക്തികൾ തന്നെയാണ്. ആ വ്യക്തികളെല്ലാം പ്രത്യേകമായ വിഭാഗത്തിൽപ്പെട്ടവരാണ്, ചില ജാതികളിൽപ്പെട്ടവരാണ്. ആ ജാതികളെയെല്ലാം ഇന്ത്യയുടെ ഭരണഘടന ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തി. അതാണ് പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗം എന്ന് പറയുന്നത്. ഈ ജാതിയിൽപ്പെട്ടവരായതുകൊണ്ട് ജാതീയമായ വേർതിരിവുകളുള്ള ഒരു രാജ്യമാണ്, ഒരു സൊസൈറ്റിയാണ് ഇന്ത്യ എന്നുള്ളത് കൊണ്ട്, ഈ ഒരു സിസ്റ്റം നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് ഈ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ നേരത്തെ പറഞ്ഞ പൊസിഷനുകളിലില്ല. അങ്ങനെ ഇല്ലാതെയായാലോ നമ്മുടെ ലക്ഷ്യം ഫുൾഫിൽ ചെയ്യപ്പെടില്ല. അതുകൊണ്ട് അവരെ അവിടെ എത്തിക്കണം. അവരെ അവിടെ എത്തിക്കാൻ എന്തു വേണം? ഈ ഈ സ്ഥാനങ്ങളിൽ എത്തിക്കാൻ എന്തു വേണം? അവർക്ക് പ്രത്യേകമായി സംവരണം നൽകണമെന്ന് തീരുമാനിച്ചു. പറഞ്ഞല്ലോ, വ്യക്തിക്കല്ല, ഈ സാമൂഹ്യ ജനവിഭാഗത്തിന്. അതുകൊണ്ട് സംവരണം നടപ്പാക്കിയാൽ ജാതി പോകില്ല. കാരണം സംവരണം ജാതിക്കുള്ള മരുന്നല്ല. ചിലർ അങ്ങനെയാണ് പറയുന്നത്, ജാതിക്കുള്ള മരുന്നല്ല. നാളെ സംവരണം അങ്ങോട്ട് ഒഴിവാക്കിയാൽ ഈ ജാതി ശ്രേണിയിലെ മുകൾ തട്ടിൽ നിൽക്കുന്ന ഒരു ഒരു ബ്രാഹ്മണ സമുദായത്തിലെ ഒരാൾ താഴെത്തട്ടിൽ കിടക്കുന്ന പട്ടികജാതി വർഗത്തിലെ ഒരു ഒരു ഒരാളെ വിവാഹം കഴിക്കുമോ? ഓ, സംവരണമൊന്നുമില്ല, എന്നാൽ ഞാൻ അങ്ങനെ ഇല്ല. കാരണം എന്താ? സംവരണം ഉള്ളത് കൊണ്ടല്ല ജാതി ഉണ്ടായിട്ടുള്ളത്. ജാതിക്കുള്ള മരുന്നല്ല സംവരണം, പിന്നെയോ ജാതിയുടെ സൈഡ് എഫക്റ്റിനാണ്. എന്താണ് സൈഡ് എഫക്റ്റ്? ആളുകൾ വിസിബിൾ അല്ല എന്നുള്ളതാണ്, കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടോ ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ ലക്ഷ്യത്തെ ഫുൾഫിൽ ചെയ്യണം. അപ്പൊ ഇനിയിപ്പോ ഓഗസ്റ്റ് പതിനഞ്ച് വരിക, നമ്മൾ എങ്ങനെയാണ് ഇന്ത്യൻ ആവുക?
ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയുടെ ചിത്രമെല്ലാം കുത്തിയ അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യക്കാരനാവാനുള്ള, രാജ്യസ്നേഹിയാകാനുള്ള ഒരു മാർഗം എന്താ? അത് പാകിസ്ഥാനായിട്ട് നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോഴാണ്. നോക്കൂ, പാകിസ്ഥാനായിട്ട് ഇന്ത്യ ക്രിക്കറ്റ് കളിക്കുമ്പോ ഇന്ത്യയെക്കാൾ നന്നായി പാകിസ്ഥാൻ കളിച്ചാൽ പാകിസ്ഥാൻ ജയിച്ചോട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് ഇന്ത്യ വിരുദ്ധമല്ല. നമ്മൾ എപ്പോഴാണ് ഇന്ത്യനാകുന്നത്? ഇന്ത്യയുടെ ലക്ഷ്യവുമായി എൻ്റെ സ്വപ്നങ്ങളെ, എൻ്റെ മോഹങ്ങളെ, എൻ്റെ ലക്ഷ്യങ്ങളെ ഇൻകോർപ്പറേറ്റ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്താണ് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനുള്ള കാരണം? ഇന്ത്യയുടെ ലക്ഷ്യം എന്നെയും ക്ഷേമരാഷ്ട്രത്തിലേക്ക് എത്തിക്കലാണ്. ഇത് മനസ്സിലാക്കിയാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, സംവരണം എന്ന് പറയുന്നത് വിവേചനം തന്നെയാണ്. പക്ഷേ ഇന്ത്യയുടെ നല്ല ലക്ഷ്യത്തിനു വേണ്ടിയുള്ള നല്ല വിവേചനമാണ്. പക്ഷെ തീർച്ചയായും അത് അനീതിയല്ല, മറിച്ച് നീതിയാണ്. ഇവിടെ ഒരു വാക്ക് വരികയാണ്, നീതി. നോക്കൂ, ഇന്ത്യയുടെ ഭരണഘടനയെ ആറ്റിക്കുറുക്കി നിങ്ങൾ ഒരു വാക്കിലേക്ക് ചുരുക്കിയാൽ ആ വാക്ക് നീതി എന്നായിരിക്കും. ഇക്വിറ്റി. ഇക്വാലിറ്റിയും ഇക്വിറ്റിയും രണ്ടാണ്. നാം നടപ്പാക്കുന്ന നിയമങ്ങളെല്ലാം, നമ്മൾ നീതിയും നിയമവും ഒന്നിച്ചാ പറയാ, പക്ഷെ നിയമങ്ങളെല്ലാം ഈ നീതിയെ പൂർത്തീകരിക്കാൻ സഹായിക്കേണ്ടതാണ്. ഇതാണ് ഭരണഘടനയുടെ താല്പര്യം. ആ ഭരണഘടന ആധുനികമാണ്, ആ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇനി നാൽപ്പത്തിയെട്ടില് പറഞ്ഞല്ലോ, നാൽപ്പത്തിയെട്ടിലാണ് സംവരണം തുടങ്ങിയത്. ആ സംവരണം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് അവർക്ക് സംവരണം കിട്ടുന്നത്? അവരാണ് ഈ നേരത്തെ പറഞ്ഞ വിഭ മേഖലകളിൽ ഒന്നുമില്ലാത്തത്. അത് ജാതീയതയുടെ സൈഡ് എഫക്റ്റ് ആണ്. അതുകൊണ്ട് അവരെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുശേഷം പിന്നീട് ഒ ബി സിക്കാർക്ക് സംവരണം ആരംഭിച്ചു. അതെങ്ങനെയാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. ഇതിങ്ങനെ പുനഃപരിശോധിക്കണമെന്നാണ്. സംവരണം ഭൂമി അവസാനിക്കുന്ന കാലം വരെ ഉണ്ടാവോ? തീർച്ചയായിട്ടും ഉണ്ടാവില്ല. എല്ലാ പത്ത് കൊല്ലവും അത് വെരിഫൈ ചെയ്യണം, നിർത്തേണ്ടതാണെങ്കിൽ നിർത്തണം, യാതൊരു സംശയവുമില്ല. അതെല്ലാ കാലത്തേക്കും ഇല്ല. പക്ഷെ നിർത്താറുള്ള കാലമായിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മണ്ഡൽ കമ്മീഷനെ നിയോഗിച്ചു. അവരൊരുപാട് ജസ്റ്റിസ് മണ്ഡലിന്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മീഷനാണ്. ആ കമ്മീഷൻ അവരോട് എന്താണ് ആവശ്യപ്പെട്ടത്? സർക്കാർ സർക്കാർ ആവശ്യപ്പെട്ടത് സാമൂഹികവും വിദ്യാഭ്യാസപരമായും പിറകിൽ നിൽക്കുന്ന വിഭാഗങ്ങളെ നിർവചിക്കുക, അതിനുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുക, നിർവചിക്കാനുള്ള മാനദണ്ഡങ്ങൾ. പിന്നെയോ അവരുടെ പുരോഗതിക്കായി സ്വീകരിക്കേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. അതാണ് മണ്ഡൽ കമ്മീഷനോട് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആവശ്യപ്പെട്ടത്. മണ്ഡൽ കമ്മീഷൻ വിശദമായി ഇന്ത്യയുടെ സാമൂഹ്യ സ്ഥിതിയെ പഠിച്ച് അവരെന്ത് കണ്ടെത്തി? അൻപത്തിരണ്ട് ശതമാനം ഒ ബി സി വിഭാഗക്കാർ ഇന്ത്യയിലുണ്ട്, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി. അവർ പിന്നാക്കം നിൽക്കുന്നവരാണ്. അപ്പോഴേക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വർഷം കുറച്ച് കഴിഞ്ഞു. എന്നിട്ടും ഈ വിഭാഗങ്ങൾ നേരത്തെ പറഞ്ഞ മേഖലകളിൽ എത്തിപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട്? അത് സാമൂഹ്യപരമായ കാരണങ്ങളാണ്, ചരിത്രപരമായ കാരണങ്ങളാലാണ് അവര് എത്തിപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് കമ്മീഷൻ നിർദ്ദേശിച്ചു ഇരുപത്തിയേഴ് ശതമാനം സംവരണം അവർക്കായി നീക്കിവെക്കണം. മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ ബി സി വിഭാഗങ്ങളുടെ ലിസ്റ്റാണ് അവരുണ്ടാക്കിയത്. തീർന്നില്ല കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് ജാതികളിൽപ്പെട്ട വിഭാഗത്തെ വിഷാദ പിന്നാക്ക അധസ്ഥിതർ എന്നും അവർ കണക്കാക്കി. അങ്ങനെ വന്നാൽ അത് പത്ത് അയ്യായിരത്തിലധികം ജാതി സമുദായങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇന്ത്യയിലെ ഈ ഒ ബി സിയുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. കേരളത്തിലേക്ക് വന്നാലോ, കേരളത്തിൽ അത് എഴുപത്തി മൂന്നോളം വരും. ഇവർക്കെല്ലാം സംവരണം കൊടുക്കണം ഈ വിഭാഗത്തിലുള്ളവർക്ക്. എന്താ കാരണം? അവരവിടെ ഇല്ല. അങ്ങനെ തൊണ്ണൂറുകളുടെ തുടക്കം മുതൽ ഒ ബി സിക്കാർക്ക് സംവരണം തുടങ്ങി. മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ മേഖലയിലെ ചില പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സംവരണമുണ്ട്. എന്താണ് ഇവർക്ക് സംവരണം കൊടുക്കാൻ കാരണം? ഇന്ത്യയിൽ ഈ വിഭാഗങ്ങളുടെ ജീവിതത്തെപ്പറ്റി പഠനം നടത്തിയ കമ്മീഷനുകൾ, കമ്മിറ്റികൾ എല്ലാം പറയുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് രജീന്ദർ സച്ചാറിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ നിയോഗിച്ച കമ്മീഷൻ രണ്ടായിരത്തി ആറിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ്. അവർ പറഞ്ഞു, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത് പട്ടികജാതി വിഭാഗക്കാരുടെ അവസ്ഥയേക്കാൾ ശോചനീയമാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പറയല്ല, നിങ്ങൾക്കിതെല്ലാം പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അപ്പൊ ഈ വിഭാഗത്തെയെല്ലാം ആരൊക്കെയാണോ സാമൂഹ്യപരമായ കാരണങ്ങളാൽ പിറകിൽ നിൽക്കുന്നത്, ജാതീയമായ വിവേചനങ്ങളാൽ, ചരിത്രപരമായ കാരണങ്ങളാൽ പിറകിൽ നിൽക്കുന്നത്, അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരിക, അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കുക, അത് സ്റ്റേറ്റ് ബോധപൂർവം ചെയ്യേണ്ടതാണ് എന്ന് സർക്കാർ കണ്ടെത്തി. എന്നിട്ടോ അൻപത് ശതമാനം അവർക്ക് സംവരണം, അമ്പതിൽ കൂടാൻ പാടില്ല, അൻപതിൽ കൂടാൻ പാടില്ല. എസ് സി എസ് ടിക്കാവട്ടെ, ഒ ബി സിക്കാകട്ടെ, മുസ്ലിം ഉൾപ്പെടെയുള്ള മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കാകട്ടെ നൽകുന്ന സംവരണം അൻപതിൽ കൂടാൻ പാടില്ല. അൻപത് ശതമാനമോ ജനറൽ മെറിറ്റ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് പാലിച്ചു പോരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള യുക്തി ഞാൻ പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരൻ ആരാണ്? ഇതുവരെയുള്ള നമ്മുടെ ഒരു ഒരു കണക്ക് പ്രകാരം പറയുന്നത് ഉസൈൻ ബോൾട്ടാണ്. ഉസൈൻ ബോൾട്ടും അംഗപരിമിതനായ ഒരാളും ഓടി എന്ന് വിചാരിക്കുക, ആര് ജയിക്കും? ഉറപ്പായിട്ടും ഉസൈൻ ബോൾട്ട് ജയിക്കും, അതിൽ സംശയമില്ലല്ലോ. ഒളിമ്പിക്സിൽ അതാകാം, സ്പോർട്സിൽ അതാകാം, പക്ഷെ ജീവിതത്തിൽ അത് പറ്റില്ല. കാരണം പറഞ്ഞല്ലോ, ഇതൊരു ആധുനിക രാഷ്ട്ര സങ്കല്പമാണ്. ഈ രാഷ്ട്രത്തിനൊരു ലക്ഷ്യമുണ്ട്. അപ്പൊ രാഷ്ട്രം എന്ത് ചെയ്യും? ഈ അംഗപരിമിതനായിട്ടുള്ള ആളെ ഒരു അൻപതോ അറുപതോ എഴുപതോ മീറ്റർ അപ്പുറത്ത് കൊണ്ട് നിർത്തും.
കാരണം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ രണ്ടുപേർ നിൽക്കുന്നതല്ല തുല്യത, ഫിനിഷിംഗ് പോയിന്റിൽ രണ്ടുപേർ എത്തുമ്പോഴെന്ത് സംഭവിക്കുന്നു അവിടെയാണ് തുല്യത നോക്കുക. ഈ രണ്ടുപേരെയും ഒരുമിച്ച് നൂറ് മീറ്റർ ആ പോയിന്റിൽ എത്തിക്കുക എന്നത് ആധുനിക രാഷ്ട്രത്തിന്റെ ഇഷ്ടമാണ്, ആധുനിക രാഷ്ട്രത്തിന്റെ ആവശ്യമാണ്. ഈ ആവശ്യം നിങ്ങൾക്കൊരു നൂറ് കൊല്ലം മുമ്പത്തെ രാജ്യ സംവിധാനത്തിൽ, രാഷ്ട്ര സംവിധാനത്തിൽ, ഭരണ സംവിധാനത്തിൽ കാണാൻ പറ്റില്ല. ഇതാണ് സംവരണത്തിന്റെ യുക്തി എന്ന് പറയുന്നത്. അപ്പോ ആളുകൾ പറയും, സാമ്പത്തിക സംവരണമല്ലേ നല്ലത്? കാരണം ഇപ്പോ മുന്നാക്ക വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. അവരെ സഹായിക്കാൻ എന്തു ചെയ്യണം? സർക്കാർ വേറെ പദ്ധതികൾ ആരംഭിക്കണം. നാം കാണേണ്ട ഒരു കാര്യം, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏഴിൽ സ്വാതന്ത്ര്യം വാങ്ങിക്കുമ്പോ ഈ സവർണ വിഭാഗക്കാരിൽ ഇന്നുണ്ടായതിനേക്കാൾ ദരിദ്രരുണ്ടായിരുന്നില്ലേ? അവരുടെ ദാരിദ്ര്യത്തിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ ചെയ്തത്? ആ കുറഞ്ഞത് സംവരണം കിട്ടാതെ തന്നെയല്ലേ? അപ്പോൾ സംവരണമാണോ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ അടിസ്ഥാന പദ്ധതിയായി നാം കാണേണ്ടത്? അത് വേറെ കാര്യങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾ അല്ലെ, എക്കണോമിക് ലൂസേഴ്സ് എന്ന് വേണമെങ്കിൽ അവരെ വിളിക്കാം. അവരാരാണ്? അവർ വ്യക്തികളാണ്. എക്കണോ എക്കണോമിക് ലൂസേഴ്സ് are individuals. ആ ഇൻഡിവിജ്വലിന് അവര് സാമ്പത്തികമായി പിറകിൽ നിൽക്കാൻ പല കാരണങ്ങളുണ്ടാവും. അവർ ചിലപ്പോ വിദ്യാഭ്യാസത്തിന് അവര് ശ്രമിക്കാഞ്ഞിട്ടായിരിക്കും, സ്കൂളിൽ പോകാഞ്ഞിട്ടായിരിക്കും, ജോലിക്ക് പോകാഞ്ഞിട്ടായിരിക്കും, മടി പിടിച്ചത് കൊണ്ടായിരിക്കും, കിട്ടിയ സമ്പത്ത് ദൂർത്തടിച്ചത് കൊണ്ടായിരിക്കും. ഏത് വിഭാഗത്തിലായാലും ഒരു വ്യക്തി, അത് ജനറൽ വിഭാഗത്തിൽ മാത്രമല്ല, സാമ്പത്തികമായി പിറകിൽ നിൽക്കുന്ന ഒരു വ്യക്തി അങ്ങനെ പിറകിലാകാനുള്ള നാനാതരം കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ ആകെ ഇന്നത്തെ സംവിധാനത്തിൽ നമ്മുടെ സർക്കാരിന് അഡ്രസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഈ സാമ്പത്തിക സംവരണവാദം ഉയർത്തുന്ന ആൾക്കാരോട് നിങ്ങൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു നോക്കൂ. ആവട്ടെ, എങ്കിൽ നമുക്ക് ഇന്ത്യയിൽ സോഷ്യലിസം നടപ്പാക്കിയാലോ? സ്റ്റേറ്റ് സ്പോൺസേഡ് സോഷ്യലിസം എന്ന് പറയും. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഈ സ്റ്റേറ്റ് ഏറ്റെടുക്കും. അയ്യേ, അത് പറ്റില്ല, അത് പറ്റില്ല. പിന്നെയോ ഞങ്ങൾക്ക് കാലാകാലമായി കിട്ടിക്കൊണ്ടിരുന്ന ഈ അപ്രമാദിത്വമുണ്ടല്ലോ, അവസരങ്ങളുടെ മേലുള്ള ഈ അപ്രമാദിത്വം, മേൽക്കൈ, അത് ചോരുന്നതിന്റെ പിറകിലുള്ള ജാതീയമായ ചൊരുക്കുകളാണ് വാസ്തവത്തിൽ സാമ്പത്തിക സംവരണ വാദത്തിന് പിറകിലുള്ളത്. ആ വാദം ഉന്നയിക്കുന്ന എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടല്ല. ആ ചൊരുക്ക്, ഏത് ചൊരുക്ക്? നൂറ്റാണ്ടുകളായി വിസിബിൾ അല്ലാത്ത മനുഷ്യർ പതുക്കെ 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 ഈ ഗ്യാപ്പിലൂടെ ഇങ്ങനെ കയറി വരുമ്പോ ഉണ്ടാകുന്ന ജാതീയതയുടെ ഒരു ചുരുക്കുണ്ടല്ലോ, അത് വ്യക്തിപരമായിട്ടുള്ളൊരു തിന്മയല്ല, അതൊരു സാമൂഹ്യ ബോധമായി മാറിയിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ആൾക്കാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇത് മെറിറ്റ് അട്ടിമറിക്കപ്പെടുകയാണ്. അത് വല്ലാത്തൊരു തമാശയാണ് കേട്ടോ, ഈ ഒരു ഒരു മെറിറ്റോക്രസി. എന്താണ് മെറിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ പതിനൊന്നാം ക്ലാസ്സിൽ പോകുന്ന ഒരു കുട്ടി മെറിറ്റ്, എന്താണ് അവിടെ മെറിറ്റ്? മാർക്കാണ്, പത്തിലെ മാർക്കാണ് അല്ലെ? അല്ലെങ്കിൽ ഡിഗ്രിക്കോ ഉപരിപഠനത്തിനോ പോകുന്ന ഒരു കുട്ടി ഡിഗ്രി ക്ലാസ്സിലെ അല്ലെങ്കിൽ പ്ലസ് ടുവിലെ മാർക്കാണ്. പി എസ് സി എഴുതുന്ന ഒരാൾ അതിലെ മാർക്കാണ്. നിങ്ങൾ മാർക്കിനെയാണ് മെറിറ്റ് എന്ന് പറയുന്നത്. മാർക്കും മെറിറ്റും ഒന്നാണ്. തീർച്ചയായും മാർക്ക് കൂടുതൽ കിട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്. അത് അവരുടെ ഒരു എഫർട്ടിന്റെ ഒക്കെ, അവരുടെ പരിശ്രമത്തിന്റെ, സ്ഥിരോത്സാഹത്തിന്റെ ഒക്കെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാം. പക്ഷെ മാർക്കല്ല മെറിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മെറിറ്റിന് ഒരു മുഖവും മുഖം മൂടിയുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നൂറ് പേർ ഒരു പരീക്ഷ എഴുതുന്നു, പത്ത് പേരെയാണ് ജോലിക്ക് ആവശ്യം. യഥാർത്ഥത്തിൽ സിസ്റ്റം ചെയ്യുന്നത് എന്താ? നൂറ് പേർക്കും ജോലിക്ക് അവകാശമില്ലേ? നിങ്ങൾ ഈ പറഞ്ഞ മാനദണ്ഡമൊക്കെ അവരുടെ കയ്യിലുണ്ടെങ്കിൽ നൂറ് പേർക്കും അവകാശമുണ്ട്. പിന്നെയും പരീക്ഷ നടത്തുന്നത് എന്തിനാ? പത്ത് പേരെ ഉൾപ്പെടുത്താനാണ് എന്നാണ് നാം കരുതുന്നത്. യഥാർത്ഥത്തിൽ തൊണ്ണൂറ് പേരെ ഒഴിവാക്കാനാണ്. അപ്പൊ ഈ തൊണ്ണൂറാൾക്കും സമാധാനമായി, ഓ എനിക്ക് പരീക്ഷയ്ക്ക് എഴുതിയിട്ട് കിട്ടാത്തത് കൊണ്ടാണല്ലോ, മറ്റേയാൾക്ക് കിട്ടിയത് കൊണ്ടാണല്ലോ എന്ന് കിട്ടാത്തവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന ഒരു മുഖം മൂടി മെറിറ്റിലുണ്ട് എന്ന് നമ്മൾ കാണണം. മുഖം നേരത്തെ പറഞ്ഞതാണ്, നമ്മളെന്തോ ഒരു കേമമാണ് എന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, മാർക്ക് ഇപ്പൊ തന്നെ നോക്കൂ, പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പരീക്ഷ എഴുതിയ കുട്ടികൾ അവരുടെ ഉപരിപഠനത്തിന് ചേർന്നിട്ട് ക്ലാസ്സൊക്കെ തുടങ്ങി. രണ്ടോ നാലോ മാസം മുൻപേ അവരെഴുതിയ ആ ചോദ്യ പേപ്പർ ഇപ്പൊ അവരുടെ കയ്യിലൊന്ന് കൊടുത്തു നോക്കൂ, ഉറപ്പ് പറയാം അവർക്ക് ആ ഫുൾ എ പ്ലസ് കിട്ടില്ല. അത് അവരുടെ കുറ്റമല്ല, അത് അവരുടെ കുറ്റമല്ല. പിന്നെന്താണ്, നമ്മുടെ പരീക്ഷാ സിസ്റ്റം ഈ കുട്ടിയുടെ ഓർമ്മശക്തിയെ മാത്രമേ പരീക്ഷിച്ചിട്ടുള്ളൂ. പിന്നെ അതിന്റെ പുറകിലുള്ള അവരുടെ എഫർട്ട് അതുണ്ട് കേട്ടോ, ഞാൻ അതില്ല എന്നുള്ളതല്ല. അവരുടെ മെറിറ്റിനെ വാസ്തവത്തിൽ പരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നോക്കൂ, ക്ലാസ് മുറികളിൽ ഒന്നാമതായ ഈ പറയുന്ന മെറിറ്റുള്ള ആളുകൾ തന്നെ ആയിരിക്കുമോ ഭാവിയിൽ നമ്മുടെ ലോകത്തിന്, മനുഷ്യവംശത്തിന് വിലമതിക്കാനാകാത്ത സംഭാവനകൾ നൽകിയ മനുഷ്യരായി പിന്നീട് മാറിയിട്ടുണ്ടാവുക? അങ്ങനെയൊന്നുമല്ല. കാരണം എന്താ, മെറിറ്റും മാർക്കും തമ്മിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള ബന്ധമൊന്നുമില്ല. മാർക്കിന് നേരത്തെ പറഞ്ഞ സാമൂഹ്യ സാഹചര്യങ്ങളുമായിട്ടായിരിക്കും കൂടുതൽ ബന്ധമെന്ന് പറയുന്നത്. ഒരാൾ ഉന്നതമായ ഉയർന്ന ഒരു സാമൂഹ്യാവസ്ഥയിൽ ജീവിക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായും ഉയർന്ന മാർക്ക് നേടാനുള്ള ശേഷി കൂടുതലായി വരും. ആ ശേഷിയെ മെറിറ്റായി തെറ്റിദ്ധരിക്കുകയും ആ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടണം എന്ന് പറയുകയും ചെയ്യുന്നത് സാമൂഹ്യ നീതി എന്ന ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ കാമ്പ് മനസ്സിലാകാഞ്ഞിട്ടാണ്. ഒന്ന്.
കൂടെ ജാതീയമായ നാം പോലും അറിയാത്തൊരു പരിവേഷം, ഒരു മൂല്യബോധം, ജാതിയുടെ ധാർമ്മിക ബോധം നമ്മെ മൂടി നിൽക്കുന്നത് കൊണ്ടാണ്. അത് തിരിച്ചറിയാൻ നേരത്തെ സൂചിപ്പിച്ച ഭരണഘടനയുടെ വെളിച്ചം തട്ടണം. ആ വെളിച്ചത്തിൽ നാം അറിയാതെ ഉറഞ്ഞുകൂടി ഉണ്ടായിട്ടുള്ള ഈ ജാതിബോധത്തിന്റെ ഈ മെഴുകുണ്ടല്ലോ, അത് ഉരുകണം. എന്താണ് ഭരണഘടനയുടെ താല്പര്യം എന്നതിനെ സംബന്ധിച്ച് ഒറ്റ കാര്യം കൂടി നോക്കൂ. നമ്മളിപ്പോ റൂമിൽ ഇവിടെ നിൽക്കുകയാണ്. ഇതൊരു ക്ലാസ് മുറിയാണ്. അപ്പുറത്തൊരു പൂരം നടക്കുകയാണ്. ഞങ്ങൾ ഈ വള്ളുവനാട്ടുകാരായതുകൊണ്ട് പൂരം എന്ന് പറയാൻ. ഇവിടെ അഞ്ച് കുട്ടികളുണ്ട്. ഈ അഞ്ച് കുട്ടികൾക്ക് പൂരം കാണണം. ഇതാണ് പുരോഗതി, ഇതാണ് ക്ഷേമരാഷ്ട്രം. അഞ്ച് കുട്ടികൾ അഞ്ച് ഉയരത്തിലാണ്. അവർക്ക് പൂരം അങ്ങനെ കാണാൻ പറ്റുന്നില്ല, ഈ അരമതിലിന്റെ ഒരു തടസ്സം കാരണം. അപ്പൊ ഈ ക്ലാസ് മുറിയിലുള്ള ഞാൻ എന്ത് ചെയ്തു? ഞാന് അശോക ചക്രവർത്തിയുടെ കാലം തൊട്ടുള്ള ഞാനാണ് കേട്ടോ. അത് അശോകനാകാം, പൃഥ്വിരാജ് ചൗഹാനാകാം, അക്ബർ ആകാം, ഹുമയൂണാകാം, വിക്രമാദിത്യനാകാം, ആരോ ആകാം. ഞാനാണ് ഈ ക്ലാസ് മുറിയുടെ അധിപൻ, ഈ പറഞ്ഞവരാണ്. അപ്പൊ എന്ത് ചെയ്തു? ഒരു ബെഞ്ച് ഇട്ട് കൊടുത്തു. ബെഞ്ച് അതിന്റെ ഉപരിതലം തുല്യമാണല്ലോ. ഈ ബെഞ്ചിന്റെ മുകളിൽ ഈ കുട്ടികളെ ഞാൻ കയറ്റി നിർത്തി. ഞാൻ എന്റെ വിചാരം എന്താ, എന്റെ നാട്യം എന്താ? ഞാൻ സമത്വത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഒരേപോലെയുള്ള ബെഞ്ച് ഈ കുട്ടികൾക്ക് ഇട്ട് കൊടുത്തു. നിങ്ങൾ ഈ കുട്ടികളുടെ തലഭാഗം ഒന്ന് നോക്കൂ, അവരുടെ കാഴ്ചയുടെ ആ ഭാഗം ഒന്ന് നോക്കൂ. ഉയരം കൂടിയ കുട്ടി അവിടെയും ഉയരം കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഉയരം കുറഞ്ഞ കുട്ടി അവിടെയും ഉയരം കുറഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്, അല്ലെ? പക്ഷെ എന്റെ നാട്യം എന്താണ്? ഞാൻ തുല്യത പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ സമയത്താണ് നാൽപ്പത്തിയേഴിൽ ഇന്ത്യ മഹാരാജ്യം ഉണ്ടാകുന്നത്. ഇന്ത്യ എന്ന ദേശരാഷ്ട്രം. നേരത്തെ പറഞ്ഞ എല്ലാവരും പോയി കേട്ടോ, എല്ലാവരും പോയി, എല്ലാ തമ്പുരാനും പോയി, എല്ലാ രാജാവും പോയി, അങ്ങനത്തെ ആളുകളെല്ലാം പോയി. പകരം ഭരണഘടന വന്നു. ആ ഭരണഘടന എന്ത് ചെയ്തു? ആ ഭരണഘടന ഈ കൂട്ടത്തിലെ ഉയരം കുറഞ്ഞ കുട്ടിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ നിനക്ക് പൂരം കാണുന്നുണ്ടോ? അവൻ പറഞ്ഞു, ഇല്ല, കാണുന്നില്ല. ആ കുട്ടിക്ക് ഉയരം കൂടിയൊരു സ്റ്റൂള് കൊടുത്തു. അവനോട് ചോദിച്ചു, കാണുന്നുണ്ടോ? അവൻ പറഞ്ഞു, കഷ്ടപ്പെട്ടൊക്കെയാണ് എങ്കിലും കാണുന്നുണ്ട്. കുറച്ചുകൂടി ഉയരം കൂടിയൊരു കുട്ടിയെ അടുത്തത് വിളിച്ചു. ആ കുട്ടിക്ക് നേരത്തെ കൊടുത്ത സ്റ്റൂളുണ്ടല്ലോ ആദ്യത്തെ കുട്ടിയുടെ, അത്ര തന്നെ ഉയരമില്ലാത്ത മറ്റൊരു സ്റ്റൂള് കൊടുത്തു. ഈ മട്ടിൽ കുട്ടികളുടെ ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടന സ്റ്റൂളിന്റെ ഉയരം വ്യത്യാസപ്പെടുത്തി. ഓൾറെഡി ഉയരമുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയോട് ചോദിച്ചു, മോനെ നിനക്ക് കാണുന്നുണ്ടോ? അവൻ പറഞ്ഞു, എനിക്കിങ്ങനെ പെരുവിരലിലൊക്കെ ഇങ്ങനെ നിന്നാൽ കാണാം. അപ്പൊ ഭരണഘടന പറഞ്ഞു, നീ അങ്ങനെ ഒന്ന് നിൽക്ക്, ഇപ്പൊ നിനക്കിവിടെ സ്റ്റൂളില്ല, പക്ഷെ നിനക്ക് സ്റ്റൂള് വേറെ ഉണ്ട്.
തലഭാഗം നോക്കുമ്പോഴോ എല്ലാ കുട്ടികളും തുല്യരായി. അടിയിലല്ല, അടിയിലല്ല കേട്ടോ, അടിയിൽ സ്റ്റൂൾ ഇങ്ങനെയാണ് കിടക്കുന്നത്. പക്ഷേ തലഭാഗത്ത്, കാഴ്ചയുടെ ഭാഗത്ത് എല്ലാവരും തുല്യരായി. ഈ തുല്യതയാണ് നീതി എന്ന് പറയുന്നത്. നിങ്ങളൊരു ഡെസ്ക് ഇടുമ്പോ, ഒരു ബെഞ്ച് ഇടുമ്പോ അതിന്റെ സർഫസിലെ തുല്യതയല്ല, അത് ഫോൾസാണ്. മറ്റേതാണ് യഥാർത്ഥത്തിലുള്ള തുല്യത. ആ തുല്യതയാണ് നീതി. കുറച്ചു കഴിഞ്ഞു ജനകീയാസൂത്രണം വരികയാണ്. നാട്ടിലെ ഇടവഴികളെല്ലാം റോഡായിട്ട് മാറുകയാണ്. നാലുവരി പാതയെല്ലാം എട്ട് വരിയും പത്ത് വരിയുമായിട്ട് വികസിക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും ഇലക്ട്രിഫിക്കേഷൻ വരികയാണ്. എല്ലാവിടേക്കും കുടിവെള്ളം വരികയാണ്. ആരാണ് ചെയ്യുന്നത്? ഞാനും നിങ്ങളും ഒന്നുമല്ല, സ്റ്റേറ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞ ആ പയ്യൻ, ഏത് പയ്യൻ? സ്റ്റൂള് കിട്ടാതെ തന്നെ പൂരം കണ്ട പയ്യൻ. അവന് സംവരണത്തിന്റെ ആനുകൂല്യം കിട്ടിയിട്ടില്ല. അവൻ എന്തോ അനീതിക്ക് പാത്രമായി എന്നാണ് അവനും ഈ പൊതുബോധക്കാരും കരുതുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ വീട് ഒരു ഇടവഴിയുടെ വക്കത്താണ്, ബുദ്ധിമുട്ടൊക്കെയുണ്ട്. പക്ഷേ അമ്പത് സെന്റ് സ്ഥലമുണ്ട്, ഒരു പഴയ വീടുണ്ട്. അതിന്റെ പടിക്കിലൂടെ ഈ റോഡ് വരികയാണ്. എന്ത് സംഭവിക്കും? ഈ അൻപത് സെന്റിന് നേരത്തെ സെന്റിന് പതിനായിരം രൂപയാണെങ്കിൽ ഇപ്പോൾ അമ്പതിനായിരമോ ഒരു ലക്ഷമോ ആയി വർദ്ധിച്ചു. ഈ റോഡിന്റെ അങ്ങേ തലയ്ക്കൽ നേരത്തെ ക്ലാസ് മുറിയിൽ വലിയ സ്റ്റൂള് കിട്ടിയ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ വീടുണ്ട്. അതൊരു ലക്ഷം വീട് കോളനിയിലാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പട്ടികജാതി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്താണ്. മൂന്ന് സെന്റ് സ്ഥലത്താണ് ചെറിയൊരു വീട്. ആ വീട് പഞ്ചായത്തിന്റെ ലൈഫിൽ കിട്ടിയതാണ്. ആ കുട്ടിയുടെ വീടിന്റെ, ആ കുടുംബത്തിന്റെ സ്ഥലത്തിന്റെ വിലയും വർദ്ധിക്കും. എത്ര വർദ്ധിക്കും? മൂന്ന് സെന്റ് ഈ പറഞ്ഞ പോലെ പതിനായിരം അമ്പതിനായിരമോ ഒരു ലക്ഷമോ ആയി വർദ്ധിക്കും. പക്ഷെ നോക്കൂ, സ്റ്റേറ്റിന്റെ ഇടപെടലിന്റെ ഭാഗമായി നേരത്തെ സ്റ്റൂള് കിട്ടിയ കുട്ടിക്ക് ലഭിച്ചതിനേക്കാൾ വലിയ സൗകര്യങ്ങൾ ആ പൂരം കാണുമ്പോ സ്റ്റൂള് കിട്ടാതെ പോയ കുട്ടിക്ക് ഇവിടെ കിട്ടിയില്ലേ? സ്റ്റേറ്റ് അങ്ങനെ കോമ്പൻസേറ്റ് ചെയ്തില്ലേ? ഇതാണ് ആധുനിക രാഷ്ട്ര സങ്കല്പം. ഇത് മനസ്സിലാകണമെങ്കിൽ പക്ഷേ ഭരണഘടന തുറന്നു വെക്കണം. നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പൊതുവായ അപകടം എന്ന് പറയുന്നത്, ദൗർബല്യം എന്ന് പറയുന്നത്, ബോധത്തിൽ ഇന്ത്യൻ പൗരത്വത്തെ മനസ്സിലാക്കാനുള്ള നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം വികസിച്ചില്ല. അതിനു പകരം അവിടെയും ഏറിയും കുറഞ്ഞും ആധിപത്യം കൈയാളിയത് ഈ ജാതീയമായിട്ടുള്ള ബോധ്യങ്ങളാണ് എന്നതുകൊണ്ട് കുപ്പായത്തിൽ ഇന്ത്യനും അകമേ ജാതീയമായ വിചാരങ്ങൾ പങ്കുവെക്കുന്നവരുമായി നമ്മുടെ നാട്ടിലെ വലിയൊരു വിഭാഗം മാറിപ്പോയി. ആ മനുഷ്യരും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സാഹചര്യങ്ങളുടെ ഇരകൾ മാത്രമാണ്. അവരെയും ഭരണഘടന കൊണ്ട് തിരുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. അങ്ങനെ തിരുത്തിയാൽ ഭരണഘടനാപരമായ ഒരു ധാർമ്മിക ബോധ്യങ്ങൾ, മൂല്യങ്ങൾ നമുക്കുണ്ടാകും. ആ ധാർമ്മികത ജാതീയമോ മതപരമോ പ്രാദേശികപരമോ ഭാഷാപരമോ ആയ നമ്മുടെ സ്വാഭാവികമായ ധാർമ്മിക മൂല്യങ്ങളെ കവച്ചു നിൽക്കും.